ആരാധകരെ എന്റർടൈൻ ചെയ്യിക്കുന്നതിൽ പേളി മാണിക്ക് മറ്റുള്ളവരെക്കാൾ കഴിവ് ഒരുപടി കൂടുതലാണ് എന്നു പറയുന്നതിൽ തെറ്റില്ല. കൊറോണ കാലത്തെ പ്ലാസു മുതൽ പേളിയുടെ സുമലത ആന്റി വരെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ്. യൂട്യൂബിൽ 3 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയാണ് പേളി സ്വന്തമാക്കിയത്. പേളി രണ്ടാമത് ഗർഭിണിയായപ്പോൾ മുതലുള്ള വിശേഷങ്ങൾ എല്ലാം തന്നെ തന്റെ ചാനൽ വഴി ആരാധകരെ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ ആരാധകർ കാത്തിരുന്ന വിശേഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് പേളിയുടെ സ്വന്തം ശ്രീനി. രണ്ടാമതും പെൺകുഞ്ഞ് ജനിച്ച സന്തോഷ വാർത്തയാണ് ശ്രീനി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളിലൂടെ ആശംസയുമായി എത്തിയിരിക്കുന്നത്. മുൻപ് പേളി പ്രസവിച്ചെന്നും ആൺകുഞ്ഞാണ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയ നിറയെ നടന്നിരുന്നത്. ഒപ്പം നിലയുടെ മടിയിൽ ഒരു കുഞ്ഞിനെയും ചേർത്തുവെച്ചുള്ള ചിത്രവും പ്രചരിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് പിന്നിൽ യാതൊരു സത്യവും ഇല്ലെന്ന് ശ്രീനിഷ് അന്ന് പ്രതികരിച്ചിരുന്നു. വാവ വന്നാൽ ഉറപ്പായും തങ്ങൾ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുൻപും പേളിക്ക് ഇരട്ട കുട്ടികളാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജെൻഡർ പ്രഡിക്ഷന് വരെ ആരാധകർ നടത്തുന്നതിനിടയിലാണ് പേളിക്ക് ഇരട്ട കുട്ടികൾ ആണെന്ന് പ്രചാരണം നടന്നത്. എന്നാൽ അത് ശരിയല്ലെന്ന് ഒരിക്കൽ പങ്കിട്ട വീഡിയോയിൽ പേളിയും ശ്രീനിയും പറഞ്ഞിരുന്നു. അവതാരകയായ പേളി മാണി തുടക്കം കുറിച്ചത് യൂട്യൂബ് ചാനലിലൂടെയായി. യൂട്യൂബ് ചാനലിലൂടെയായി വ്യത്യസ്തമായ അഭിമുഖങ്ങളിലൂടെയും പേളി എത്താറുണ്ട്. അടുത്തിടെയായിരുന്നു ലക്ഷങ്ങൾ മുടക്കി സ്റ്റുഡിയോ സെറ്റാക്കിയത്. പേളിയുടെയും ശ്രീനിയുടെയും മാതാപിതാക്കളായിരുന്നു സ്റ്റുഡിയോയിലെ ആദ്യത്തെ അതിഥികൾ. മുരുകനെയും ഈശോയെയും ഒക്കെ വച്ച് കളറാക്കിയ വീഡിയോ ഏറെ വൈറലായിരുന്നു. നിലു വന്ന ശേഷം പേളിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല എന്ന് അടുത്തിടെ ശ്രീനി പറഞ്ഞിരുന്നു. തന്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും നല്ല അമ്മ പേളിയാണെന്നും അഭിമുഖത്തിൽ ശ്രീനി പറഞ്ഞു. അമ്മയായ ശേഷം എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ ശരീരം ഇത്രയും മാറിപ്പോയല്ലോ എന്നാണ് തന്റെ ചിന്ത എന്ന് പേളി അടുത്തിടെ പ്രതികരിച്ചത്. പിന്നെ ഉത്തരവാദിത്തങ്ങൾ കൂടിയെന്നും പറയുകയുണ്ടായിരുന്നു.